ശബരിമല സ്വർണ്ണക്കൊള്ളയിലെ വിവാദ വ്യവസായി ഡി മണിയെ ചുറ്റിപ്പറ്റി ദുരൂഹത. താൻ ഡി മണി അല്ല എന്നും എം സുബ്രഹ്മണിയാണെന്നും തമിഴ്നാട് ഡിണ്ടിഗലിൽ എസ് ഐ ടി ചോദ്യം ചെയ്തയാൾ പ്രതികരിച്ചു. മറ്റൊരാളുടെ പേരിലുള്ള നമ്പറാണ് താൻ ഉപയോഗിക്കുന്നത്. അത് അന്വേഷിക്കാനാണ് എസ് ഐ ടി വന്നതെന്നും ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നും ദിണ്ടിഗലിലെ വ്യാപാരി പറഞ്ഞു.
ஒரு என்கொயரி, அந்த பேர் மாறுறதுக்காக என்கொயரி பண்ணாங்க. அவங்க கேட்க கொஸ்டின் எல்லாம் கொடுத்துட்டேன். நீங்கள் இல்லை அப்படின்னு சொல்லிட்டு கிளம்பிட்டாங்க. இதெல்லாம் நடந்தது. இது நானாக ஒரிஜினல் படத்தில் பார்த்தாங்க, அது இல்லை. அவங்க தள்ளி இது வரைக்கும் கேரளாவிலேருந்து போலீஸ் வந்திருக்காங்க.
என்- என்ன இதுக்காக எங்க இருந்து யாரு வந்தாங்க?
அஹ் அவங்க யார்?
SIT.
SIT.
என்ன கேஸ் சம்பந்தம்?
எந்த கேஸும் சொல்லவே இல்லை.
சரி,
உங்கள் மேலே ஒரு கமெண்ட் ஆயிருக்கு அப்படின்னு சொல்லி அந்த கமெண்ட்னா சிபிசிஐடி கோர்ட்லேருந்து வந்திருக்கு அப்படின்னு சொன்னாங்க. அதுக்கு அவங்க கேட்குற கொஸ்டின் எல்லாமே நான் பதில் சொல்லிட்டேன்.
என்ன கேட்டாங்க?
உங்கள் பேர் என்ன கேட்டாங்க ஃபஸ்ட்டு. அதுக்கப்புறம் என்ன பிஸ்னஸ் பண்ணுறாங்க கேட்டாங்க. ஐடி கேட்டாங்க. ஒன்று ஒன்றா அது இன்கம் டேக்ஸ் மாதிரியே எல்லாம் கேட்டாங்க. அவங்க எதுக்கு வந்தாங்க இன்னுமே இன்னும் புரியவே இல்லை. டி மணின்னு கேட்டாங்க. இல்லைங்க, நான் எம்எஸ் மணி, என் பேர் ஃபுல் நேம் சுப்பிரமணியன் சொன்னேன். அதுக்கப்புறம் வந்துட்டு எல்லாமே ராங்க பார்த்தா அப்புறம் யாரும் தெரிஞ்சுட்டு அவங்க நார்மலாக வந்துட்டாங்க. ஒன்றும் இது இல்லை, நம்ம இல்லைன்னு புட் பண்ணிட்டாங்க. அதை நம்ம இல்லை, ராங் மெசேஜ். உங்கள் பேர், அதாவது உங்கள் பேர், உங்கள் சிம் வந்து, அதாவது உங்கள் உங்கள் என்னோட நம்பர் எனக்கு தெரியும், யாரோ சொல்லியிருப்பாங்க தெரியுது. அதுக்காக வந்துருக்காங்க. இந்த மணி இல்லைன்னு சொல்லிட்டு போயிட்டாங்க, அவ்வளோதான்.
വിവരങ്ങളുമായി മനീഷ് മൂർത്തിയാണ് ചേരുന്നത് ചെന്നൈയിൽ നിന്ന്. മനീഷ്, നിർണായകമായ നീക്കമാണ് ഈ എസ് ഐ ടി സംഘത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായതെന്നാണ് നമ്മൾ മനസ്സിലാക്കിയത്. പക്ഷേ ഇപ്പോൾ ഈ ചോദ്യം ചെയ്യലിൽ ഡി മണി അല്ല താനെന്ന് ഇയാൾ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. താൻ സുബ്രഹ്മണ്യാണെന്ന് പറയുന്നു. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? അങ്ങനെയെങ്കിൽ ആരാണ് ഡി മണി?
പ്രവിത, അന്വേഷണ സംഘത്തിന്റെ മുമ്പിലുള്ള മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ് ഇനിയിപ്പോൾ ഡി മണി ആര് എന്നുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചെന്നൈയിലും വിരുദുനഗറിലും അതുപോലെ തന്നെ ദിണ്ടിഗലിലുമൊക്കെ നടത്തിയ പരിശോധനകൾ ഇന്നിപ്പോൾ ഇന്നലെയും ഇന്ന് രാവിലെയുമായി ഈ ഡി മണി എന്ന് പറയുന്ന വ്യക്തിയുടെ സുഹൃത്ത് അല്ലെങ്കിൽ കൂട്ടാളി എന്ന് പറയുന്ന ശ്രീകൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തിയോട് നടത്തിയ ചില ചോദ്യങ്ങൾ, ചോദ്യം ചെയ്യലുകൾ, അയാളിൽ നിന്ന് ലഭിച്ച വിവരങ്ങൾ, ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഈ ഡി മണി സുബ്രഹ്മണി എന്ന് പറയുന്ന ഡി മണിയിലേക്ക് അന്വേഷണ സംഘം എത്തുന്നത്. ഇന്ന് രാവിലെ മുതൽ തന്നെ ചോദ്യം ചെയ്യൽ ആരംഭിച്ചിരുന്നു. ഡി മണിയുടെ ഡിണ്ടിഗലിലുള്ള കെട്ടിടത്തിലാണ്, അദ്ദേഹത്തിന് ഈ ഡി മണിയുടെ ഉടമസ്ഥതയിലുള്ള കെട്ടിടത്തിലാണ് ഈ ചോദ്യം ചെയ്യൽ നടന്നിരുന്നത്. ഏകദേശം രണ്ട് മണിക്കൂറിലധികം, രണ്ട് രണ്ടര മണിക്കൂറോളം നീണ്ട ഒരു ചോദ്യം ചെയ്യലുണ്ടായിരുന്നു. ആദ്യഘട്ടത്തിൽ നമ്മൾ ഡി മണിയുമായി ബന്ധപ്പെട്ടപ്പോൾ ഡി മണി പറഞ്ഞിരുന്നത് തന്നെ താൻ ഉപയോഗിക്കുന്ന നമ്പർ മറ്റൊരാളുടെ പേരിലുള്ളതാണ്, അതുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ മാത്രമാണ് എസ് ഐ ടി ചോദിക്കുന്നത്. മാത്രമല്ല, ഈ ശബരിമല കൊള്ളക്കേസ് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് തനിക്ക് യാതൊരു തരത്തിലുള്ള ഇടപാടുകളും ഇല്ല എന്ന് ഡി മണി ട്വന്റി ഫോറിനോട് തുടക്കത്തിൽ തന്നെ പറഞ്ഞിരുന്നു. അതിനുശേഷമാണ് മാധ്യമങ്ങളെ കാണുന്നത്. ചോദ്യം ചെയ്യലിന് ശേഷം മാധ്യമങ്ങളെ കാണുന്നത്. മാധ്യമങ്ങളെ കാണുമ്പോൾ പറയുന്നത് ഡി മണി എന്ന് പറയുന്നയാൾ താനല്ല, തൻ്റെ പേര് സുബ്രഹ്മണി എന്നാണ്. തനിക്ക് ഈ പറഞ്ഞ വജ്രമോ അല്ലെങ്കിൽ രത്ന വ്യാപാരങ്ങളോ ഇല്ല, താൻ ചെയ്യുന്നത് റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സാണ്, ഫിനാൻഷ്യൽ സർവീസുകൾ നടത്തുന്നുണ്ട്, ഇത് മാത്രമാണ് തൻ്റെ വ്യാപാരങ്ങൾ എന്ന് പറഞ്ഞാൽ തൻ്റെ കച്ചവടങ്ങൾ എന്ന് പറയുന്നത് മാത്രമാണ്. മാത്രമല്ല, I T returns ഉൾപ്പെടെയുള്ള രേഖകൾ അന്വേഷണ സംഘത്തിന് മുൻപിൽ ഹാജരാക്കിയിട്ടുണ്ട്. അതൊക്കെ അവർ ചോദിച്ചിരുന്നു. തൻ്റെ പേരാണ് ആദ്യം ചോദിച്ചത്. പേരെന്ന് പറയുന്നത് ഡി മണിയല്ല, തൻ്റെ പേര് സുബ്രഹ്മണി എന്നാണ് പറഞ്ഞു. തൻ്റെ ബിസിനസ്സുകളെ കുറിച്ച് ചോദിച്ചു. ബിസിനസ്സുകൾ ഇന്നതാണ് എന്ന് പറഞ്ഞു. റിയൽ എസ്റ്റേറ്റ് ഉൾപ്പെടെയുള്ള ബിസിനസ്സുകൾ ഉണ്ടെന്ന് പറഞ്ഞു. മാത്രമല്ല, തൻ്റെ I T returns അതും കൃത്യമായി തന്നെ ഫയൽ ചെയ്തിട്ടുണ്ട്, അത് അന്വേഷണ സംഘത്തിന് മുൻപാകെ ഹാജരാക്കുകയും ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. എന്തായാലും ഇനിയിപ്പോൾ ഡി മണി ആര്? ഇപ്പോൾ സുബ്രഹ്മണി അല്ല, അന്വേഷണ സംഘം അന്വേഷിച്ച് വന്ന അന്വേഷണ സംഘം കണ്ടെത്തിയ അല്ലെങ്കിൽ അന്വേഷണ സംഘം തേടിയെത്തിയ ആൾ താനല്ല എന്ന് ഈ സുബ്രഹ്മണി തന്നെ പറയുന്നു. ഇനിയിപ്പോൾ അന്വേഷണ സംഘത്തിന്റെ മറ്റൊരു നീക്കം എന്താണ് എന്നുള്ളതാണ് ഇനിയിപ്പോൾ അറിയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. മറ്റൊന്ന് ഈ ശ്രീകൃഷ്ണനുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് ഡി മണിയുടെ സുഹൃത്താണ് ശ്രീകൃഷ്ണൻ എന്ന് പറയുന്നു. ഇന്നലെയും ഇന്നുമായി ചോദ്യം ചെയ്യൽ നടത്തിയിട്ടുണ്ട്. അവ ശ്രീകൃഷ്ണനിൽ നിന്നും മറ്റ് വിവരങ്ങൾ എന്താണ് ലഭിച്ചിട്ടുള്ളത് എസ് ഐ ടിക്ക് എന്ന് അറിയേണ്ടതുണ്ട്. എന്നാലും ഇവർ രണ്ടുപേരെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യുമെന്നായിരുന്നു ആദ്യഘട്ടത്തിൽ എസ് ഐ ടിയിൽ നിന്ന് നമുക്ക് ലഭിച്ചിരുന്ന വിവരങ്ങൾ. പക്ഷേ അങ്ങനെ ഒരു ചോദ്യം ചെയ്യലിലേക്ക് എന്തായാലും എസ് ഐ ടി നിലവിൽ കടക്കുന്നില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. നിലവിൽ ദിണ്ടിഗലിലെ ഈ ഡി മണിയുടെ ഓഫീസിൽ നിന്നും അന്വേഷണ സംഘം രണ്ട് സംഘങ്ങളായാണ് എത്തിയത്. രണ്ട് സംഘങ്ങളും മടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താണ് എസ് ഐ ടിയുടെ അടുത്ത നീക്കം എന്നുള്ളതാണ് പ്രധാനമായും നോക്കിക്കാണേണ്ട ഒരു കാര്യം. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ശബരിമല സ്വർണ്ണക്കള്ള കേസുമായി ബന്ധപ്പെട്ട് ഏറ്റവും ഒടുവിൽ എത്തി നിൽക്കുന്ന കണ്ണി എന്ന് പറയുന്നത് ഡി മണി എന്ന് പറയുന്നയാളാണ്.
നിർണായകമായൊരു വിവരം കൂടി ലഭിക്കുന്നുണ്ട് മനീഷ് മൂർത്തി. ഷെഫീദ് റാവുത്തറാണ് ആ വാർത്തയുടെ വിശദാംശങ്ങൾ അല്പസമയത്തിനുള്ളിൽ ലഭ്യമാക്കുക. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടിപ്പോൾ എസ് ഐ ടി ചോദ്യം ചെയ്തത് ഡി മണിയെ തന്നെ എന്നുള്ള വിവരങ്ങളാണ് പുറത്തുവരുന്നത്. സ്ഥിരീകരിച്ച് പ്രവാസി വ്യവസായി പ്രവാസി വ്യവസായി നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഡി മണിയിലേക്കൊക്കെ അന്വേഷണം വ്യാപിപ്പിക്കാൻ എസ് ഐ ടി തീരുമാനിച്ചത്. അതിന്റെ ഭാഗമായാണ് എസ് ഐ ടി ഇയാളെ ഡിണ്ടിഗലിലെത്തി ചോദ്യം ചെയ്തതും. ഇപ്പോൾ താൻ ഡി മണി അല്ല എന്ന് ഈ വ്യവസായി പറയുമ്പോൾ ഇത് തങ്ങൾ ഉദ്ദേശിച്ച ആൾ തന്നെയാണ് എന്നാണ് ഇപ്പോൾ എസ് ഐ ടി സ്ഥിരീകരിക്കുന്നതെന്ന് മനസ്സിലാക്കുന്നുണ്ട്. പ്രവാസി വ്യവസായിയും ഇതുമായി ബന്ധപ്പെട്ടുള്ള സ്ഥിരീകരണം നടത്തുന്നു. ചിത്രം കണ്ട് സ്ഥിരീകരിച്ചു എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ ഷഫീദ് റാവുത്തർ പങ്കുവയ്ക്കുന്നത്. അല്പസമയത്തിനുള്ളിൽ തന്നെ ഈ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ ലഭ്യമാകും എന്ന് പ്രതീക്ഷിക്കുകയാണ്. എന്തായാലും ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് തമിഴ്നാട്ടിലെ ഡിണ്ടിഗലിൽ നടന്ന അന്വേഷണവും താൻ ഡി മണി അല്ല എന്നും മറിച്ച് എം സുബ്രഹ്മണിയാണ് എന്നുമാണ് അല്പസമയം മുൻപ് ഈ വ്യാപാരി മാധ്യമങ്ങളോട് പറഞ്ഞത്. മനീഷ് മൂർത്തി വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരുന്നുണ്ട്. മനീഷ്, ഇതിപ്പോൾ ഈ പ്രവാസി വ്യവസായി സ്ഥിരീകരിക്കുന്നുണ്ട് ഇത് ഡി മണി തന്നെയാണെന്ന്. അങ്ങനെയെങ്കിൽ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചിരിക്കാൻ സാധ്യത? അന്വേഷണ സംഘത്തിനപ്പോൾ വ്യക്തമായ സൂചനകളില്ലാതെ ഒരാളെ ഇത്തരത്തിൽ ചോദ്യം ചെയ്യാൻ ആവില്ലല്ലോ.
പ്രവിത, അത് തന്നെയാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. മൂന്ന് ദിവസങ്ങളിലായി, മൂന്നോ നാലോ ദിവസങ്ങളിലായി ഡി മണിയുമായി ബന്ധപ്പെട്ട ഇടങ്ങളിലൊക്കെ എസ് ഐ ടി പരിശോധന നടത്തിയിരുന്നു. ഇദ്ദേഹത്തിന്റെ ഈ ഡി മണിയുടെ സുഹൃത്തെന്ന് പറയുന്ന ശ്രീകൃഷ്ണൻ എന്നയാളെ ഇന്നലെയും ഇന്നും ചോദ്യം ചെയ്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്, കൃത്യമായ രേഖകളുടെയും വിവരങ്ങളുടെയും അടിസ്ഥാനത്തിൽ തന്നെയാണ് ഡി മണിയിലേക്ക് അല്ലെങ്കിൽ സുബ്രഹ്മണി എന്ന് പറയുന്ന ഡി മണിയിലേക്ക് പോലീസ് സംഘം എത്തിയത്, അന്വേഷണ സംഘം എത്തിയത് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ ഡി മണി ഈ തരത്തിലൊരു ഡിഫൻസ് എടുക്കുന്നത് ഇയാളുടെ പേരുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ ചില ആശങ്കകളുണ്ട്. ഒന്ന്, ബാലമുരുകൻ എന്ന് പറയുന്ന പേരിൽ ഇയാൾ അറിയപ്പെടുന്നുണ്ട്, സുബ്രഹ്മണി എന്ന പേരിൽ അറിയപ്പെടുന്നുണ്ട്. ഡി മണി, ഈ ഡി മണി എന്ന് പറയുന്നതിന് പല വ്യാഖ്യാനങ്ങളും എസ് ഐ ടിയുടെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ ഈ പറഞ്ഞ നാട്ടുകാരുടെ ഭാഗത്തുനിന്നോ ഒക്കെയുണ്ട്. അത് ഡയമണ്ട് മണി എന്ന എന്ന രീതിയിൽ പറയുന്നുണ്ട്, ദിണ്ടിഗൽ മണി എന്ന രീതിയിൽ പറയുന്നുണ്ട്. അങ്ങനെ ഇയാളുടെ പേരുകളുമായി ബന്ധപ്പെട്ടുള്ള ആശങ്ക അല്ലെങ്കിൽ ആ ഒരു കൺഫ്യൂഷൻ നേരത്തെ മുതൽ തന്നെ ഉണ്ട്. എന്തായാലും ഏറ്റവും ഒടുവിൽ ഒരു പക്ഷേ അത് തന്നെ ആയിരിക്കണം ഒരു ഡിഫൻസായി ഈ പറഞ്ഞ രീതിയിൽ ഡി മണി ഉപയോഗിക്കുന്നത് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. കാരണം ഡി മണി എന്ന് തൻ്റെ പേരിൽ, അപ്പോൾ ഒഫീഷ്യൽ പേരെന്ന് പറയുന്നത് ഈ സുബ്രഹ്മണി എന്ന് തന്നെ ആയിരിക്കണമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സുബ്രഹ്മണി ആയിരിക്കണം ഒഫീഷ്യൽ പേര്. കാരണം അതുമായി ബന്ധപ്പെട്ട ഈ I T റിട്ടേൺസും രേഖകളിലുമൊക്കെ ഈ സുബ്രഹ്മണി എന്നുള്ള പേരാണ്. അങ്ങനെ ആയിരിക്കണം ഒരു പക്ഷേ ഈ പറഞ്ഞ രീതിയിൽ താൻ താൻ അന്വേഷണ സംഘം അന്വേഷിച്ചെത്തിയ ആൾ എസ് ഐ ടി അന്വേഷിച്ചെത്തിയാൾ താനല്ല എന്ന് ഈ സുബ്രഹ്മണി പറയാനുണ്ടായ ഒരു സാഹചര്യം എന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം വെറുതെ ഒരു ദിവസത്തിൽ ഈ ഡി മണിയിലേക്ക് എത്തിയതല്ല അന്വേഷണ സംഘം എസ് ഐ ടി എന്ന് പറയുന്നത്. കാരണം വിവിധ ഘട്ടങ്ങളിൽ വിവിധ തര തലങ്ങളിൽ അന്വേഷണം നടത്തി ബിസിനസ്സുകളെ കുറിച്ച് കൃത്യമായി മനസ്സിലാക്കി, ഈ ഡി മണി നടത്തുന്ന ബിസിനസ്സുകളെ കുറിച്ച് മനസ്സിലാക്കി ചെന്നൈയിലും വിരുദുനഗറിലും ദിണ്ടിഗലിലെ പല മേഖലകളിലും പരിശോധനകൾ നടത്തി രേഖകൾ പരിശോധിച്ചു, ഇതുമായി ബന്ധപ്പെട്ടുള്ള ആളുകളെ ചോദ്യം ചെയ്തു. ഈ ശ്രീകൃഷ്ണൻ എന്ന് പറയുന്ന ആളിൽ നിന്നും കൃത്യമായ വിവരങ്ങൾ എസ് ഐ ടിക്ക് ലഭിച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് നിലവിൽ ഈ ഈ പറഞ്ഞ ഡി മണി എന്ന് പറയുന്ന സുബ്രഹ്മണിയെ ചോദ്യം ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇങ്ങനെ ഒരു ഡിഫൻസ് എന്തായാലും ഡി മണി എടുക്കുന്നു. സുബ്രഹ്മണി എന്നാണ് തൻ്റെ പേര്, തൻ്റെ പേര് ഡി മണിയല്ല, അന്വേഷണ സംഘം അന്വേഷിച്ചെത്തിയത് തേടിയെത്തിയത് തന്നെയല്ല എന്ന് കൃത്യമായി തന്നെ പറയുന്നു. എന്തായാലും ഇനിയിപ്പോൾ അന്വേഷണ സംഘത്തിന്റെ, അതായത് ഇപ്പോൾ പ്രവാസി വ്യവസായി നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഈ ഡി മണിയിലേക്ക് അന്വേഷണ സംഘം എത്തുന്നത്. രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ ഇരുപത്തി ആറാം തീയതി തിരുവനന്തപുരത്ത് വെച്ച് നടത്തിയ ഒരു ഇടപാട്, ആ ഇടപാടിൽ പഞ്ചലോക വിഗ്രഹങ്ങൾ അടക്കം ഉൾപ്പെട്ടിട്ടുണ്ട്. നിരവധി ലക്ഷക്കണക്കിന് രൂപ ഇയാളുടെ വാഹനത്തിലുണ്ടായിരുന്നു തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ഈ പത്തനംതിട്ടയിലെ പ്രവാസി വ്യവസായിയായിട്ടുള്ള ആൾ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. ഈ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ്, അതായത് ഏറ്റവും അവസാന കണ്ണി അല്ലെങ്കിൽ നിലവിൽ എത്തി നിൽക്കുന്ന അന്വേഷണ സംഘം എത്തി നിൽക്കുന്ന അവസാന കണ്ണി എന്ന് പറയുന്നത് ഡി മണി എന്ന് പറയുന്ന ആൾ തന്നെയാണ്. അപ്പോൾ അങ്ങനെ അങ്ങനെ അങ്ങ് അത്തരത്തിൽ വളരെ നിർണായക വിവരങ്ങൾ നൽകാൻ സാധ്യതയുള്ള ഒരു ഒരാളെന്ന നിലയ്ക്ക് വെറുതെ ഒരാളെ ചോദ്യം ചെയ്യില്ല എസ് ഐ ടി എന്നുള്ളതാണ് നമുക്കും മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്.
ശരി
പിന്നെ ഈ ശ്രീകൃഷ്ണൻ എന്ന് പറയുന്ന ആളെ കൂടി ഇനി ഒരുപക്ഷെ ഇവരെ രണ്ടുപേരെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യുക എന്നത് തന്നെയായിരിക്കും എസ് ഐ ടിയുടെ അടുത്ത നീക്കമെന്ന് പറയുന്നത്. അത് ഒരുപക്ഷെ ഡിണ്ടിഗലിൽ വെച്ചോ അല്ലെങ്കിൽ തിരുവനന്തപുരത്തേക്ക് വിളിപ്പിച്ചോ ആയിരിക്കും ചോദ്യം ചെയ്യുക എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും മറ്റ് ബിസിനസ്സുകളൊന്നും തന്നെ തനിക്കില്ല എന്ന് ആവർത്തിച്ചു പറയുന്നുണ്ട്. I T business ഉൾപ്പെടെ I T returns ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അന്വേഷണ സംഘത്തിന് നൽകിയിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. ഇനി ഒരുപക്ഷെ വരും മണിക്കൂറുകളിൽ ഇതുമായി ബന്ധപ്പെട്ട് എസ് ഐ ടിയുടെ ഭാഗത്തു നിന്ന് തന്നെ ഒരു വിശദീകരണം ഇതുമായി ബന്ധപ്പെട്ട് വരേണ്ടി വരും. അതാണ് നമുക്ക് ആ ഒരു അതാണ് ഇനിയിപ്പോൾ അല്ലെങ്കിൽ ആ വിശദീകരണമോ അല്ലെങ്കിൽ അടുത്ത
ശരി മനീഷ്, എന്തായാലും കൂടുതൽ വിശദാംശങ്ങൾ ശേഖരിക്കുക. ഇപ്പോൾ ഷഫീദ് റാവുത്തർ കൂടി വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ഷഫീദ്, സ്വർണ്ണക്കടത്ത് കേസിലെ പ്രധാന കണ്ണിയെന്ന് സംശയിക്കുന്നയാളാണ് ഈ ഡി മണി. അയാളെന്ന് സംശയിച്ചത് ഡി മണി എന്നിപ്പോൾ പ്രധാനമായി മൊഴി നൽകിയ പ്രവാസി വ്യവസായി അയാൾ തന്നെ സ്ഥിരീകരിക്കുന്ന സാഹചര്യത്തിൽ തന്റെ പേര് തെറ്റായി നൽകി പിടിച്ചു നിൽക്കാനൊരു ശ്രമം ഇപ്പോൾ ഡി മണി നടത്തുന്നുവെന്ന് വേണോ മനസ്സിലാക്കാൻ? എന്താണ് ഷഫീദ് നമുക്ക് ലഭിക്കുന്ന വിവരം?
പ്രവിത, ഈ ദിണ്ടിഗൽ സ്വ- സ്വദേശിയായി ചെന്നൈയിൽ ആ, ഈ വജ്ര വ്യാപാരം അതേപോലെ വിഗ്രഹവുമായി ബന്ധപ്പെട്ട് ഇടപെടൽ നടത്തുന്ന ഡി മണി എന്നയാൾ എന്നുള്ളതായിരുന്നു വിദേശ വ്യവസായി നൽകിയ മൊഴി. അതിനുശേഷം എസ് ഐ ടിക്ക് പലതരം വിവരം ലഭിച്ചിരുന്നു. പ്രത്യേകിച്ച് ബാലമുരുകൻ, അതേപോലെ സുബ്രഹ്മണി എന്നിങ്ങനെയുള്ള പേരുകൾ എസ് ഐ ടിയുടെ മുൻപിലേക്ക് വന്നു. എസ് ഐ ടി ചില വിവരശേഖരണങ്ങൾ അത് സീക്രട്ട് സ്വഭാവത്തിൽ തന്നെ ശേഖരിച്ച ശേഷമാണ് ഇന്ന് രാവിലെ മുതൽ നമ്മൾ നൽകിയ വാർത്ത ദിണ്ടിഗലിൽ എസ് ഐ ടി എത്തിയത്. കൃത്യമായി എസ് ഐ ടിക്ക് അക്കാര്യത്തിൽ വിവരമുണ്ടായിരുന്നു. മാത്രമല്ല, നിലവിലിപ്പോൾ നമുക്ക് സ്ഥിരീകരിച്ച് പറയാൻ കഴിയുന്ന വിവരം, വിദേശ വ്യവസായി നൽകിയ വിദേശ വ്യവസായി പറഞ്ഞ ആ ഡിമണിയെ തന്നെയാണ് കഴിഞ്ഞ മൂന്ന് ദിവസമായി എസ് ഐ ടി അന്വേഷണ സംഘം ഫോളോ ചെയ്യുന്നത് എന്നുള്ളതാണ്. മാത്രവുമല്ല, ഇയാളുടെ ചെന്നൈ വിരുദനഗറിലെ ബിസിനസ്സുകളെ കുറിച്ച്, ഇടപാടുകളെ കുറിച്ച് ഇയാളുടെ കൂട്ടാളിയും അടുത്ത സുഹൃത്തുമായിട്ടുള്ള ശ്രീകൃഷ്ണനെ കേന്ദ്രീകരിച്ചടക്കം ഇതിനോടകം അന്വേഷണ സംഘം വിവരം ശേഖരിച്ചിട്ടുണ്ട്. കൂടാതെ ഇവരുടെ പാസ്റ്റ് കേസ് ഹിസ്റ്ററി, അതായത് ഇവർ ഉൾപ്പെട്ടിട്ടുള്ള ക്രിമിനൽ കേസുകളുടെ വിവരങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അത് തമിഴ്നാട് ക്യൂ ബ്രാഞ്ചുമായി ബന്ധപ്പെട്ട ആ വിവരം ശേഖരിച്ചു. അതിലാണ് ശ്രീകൃഷ്ണൻ നേരത്തെ ആ ഒരു ഇറിഡിയം ഇടപാടുമായി ബന്ധപ്പെട്ട ഒരു കേസിൽ പ്രതിയായിരുന്നു, അല്ലെങ്കിൽ സംശയിക്കപ്പെട്ട ആളാണ്. അതിനകത്ത് അദ്ദേഹം അദ്ദേഹത്തിന്റെ പങ്കടക്കമുള്ള കാര്യങ്ങൾ സംശയിച്ചിരുന്നൊക്കെയുള്ള കാര്യങ്ങൾ പോലീസ് സംഘത്തിന് അല്ലെങ്കിൽ എസ് ഐ ടിക്ക് ലഭിക്കുന്നത്. ഏതായാലും നിലവിലത്തെ സാഹചര്യത്തിൽ ഒരു കാര്യം ഉറപ്പിക്കാം, ഈ ഡി മണി അദ്ദേഹം എസ് ഐ ടിയെ കണ്ടതിന് ശേഷം, എസ് ഐ ടി അദ്ദേഹത്തെ കണ്ടതിന് ശേഷം മാധ്യമങ്ങളോട് പറഞ്ഞത് അദ്ദേഹമല്ല, അദ്ദേഹത്തിന് മറ്റ് ബിസിനസ്സുകളില്ല എന്നൊക്കെയാണ്. പക്ഷെ അക്കാര്യങ്ങളിലൊക്കെ ഇപ്പോൾ എസ് ഐ ടി തള്ളുന്നുണ്ട്. മാത്രവുമല്ല, ഇക്കാര്യത്തിൽ കൂടുതൽ സ്ഥിരീകരണം എസ് ഐ ടിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. ഈ വിവരം നൽകിയിട്ടുള്ള വിദേശ വ്യവസായി തന്നെ ഇയാളുടെ ചിത്രങ്ങളടക്കം, അത് ശ്രീകൃഷ്ണന്റെ ഉൾപ്പെടെയുള്ള ചിത്രങ്ങൾ അത് സ്ഥിരീകരിച്ച് ഇവർ തന്നെയാണ് താൻ ഉദ്ദേശിച്ച ആളുകൾ. ഇനി ഇവർക്ക് പങ്കുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം തെളിവുകളുടെ അടിസ്ഥാനത്തിൽ എസ് ഐ ടി ഉറപ്പിക്കേണ്ട കാര്യമാണ്.
അതുതന്നെയാണല്ലോ ഷഫീദ്, ഇപ്പോൾ ചിത്രം കണ്ടുള്ള തിരിച്ചറിയലിന് പുറമെ ഡി മണിയാണ് എന്ന് തെളിയിക്കുന്ന മറ്റ് ശാസ്ത്രീയ തെളിവുകൾ ഇപ്പോൾ എസ് ഐ ടി ശേഖരിച്ചിട്ടുണ്ടോ?
പക്ഷേ
അതിലേക്കൊക്കെ അന്വേഷണം എത്തുന്നുണ്ടോ?
പ്രവിത, ഇതിനോടകം നമുക്ക് ഇതിനൊരു സാഹചര്യം അറിയാമല്ലോ. കാരണം നേരത്തെ ഹൈക്കോടതി തന്നെ പറഞ്ഞതാണ് അന്താരാഷ്ട്ര വിഗ്രഹക്കടത്ത്. ശേഷം ഏതാണ്ട് അന്വേഷണം വഴിമുട്ടിയ സാഹചര്യത്തിലാണ് രമേശ് ചെന്നിത്തല വഴി വിദേശ വ്യവസായി ഈ എസ് ഐ ടിയുമായി ബന്ധപ്പെടുന്നതും കുറെ വിവരങ്ങൾ നൽകുന്നതും. ആ വിവരം ക്രോസ് ചെക്ക് ചെയ്യുക എന്നുള്ളതാണ് നിലവിൽ ഇപ്പോൾ എസ് ഐ ടി ലക്ഷ്യം വെക്കുന്ന കാര്യം. അതിന്റെ ഭാഗമായിട്ടാണ് ഈ വിവരം ലഭിച്ച് ആ മൊഴിയിൽ വിശ്വാസ്യതയുണ്ട്, അല്ലെങ്കിൽ ആ മൊഴിയിൽ പറയുന്ന ചില കാര്യങ്ങൾ അന്വേഷിക്കേണ്ടതാണ് എന്നുള്ള വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിൽ മൂന്ന് ദിവസം മുൻപ് ചെന്നൈയിലേക്ക് എസ് ഐ ടിയിലെ പ്രത്യേക സ്ക്വാഡ് തന്നെ പോകുന്നത്. അവർ എടുത്ത വിവരശേഖരണത്തിന്റെ ഭാഗമായി നടത്തിയിട്ടുള്ള ഇതുവരെയുള്ള കണ്ടെത്തൽ ചില സംശയങ്ങൾ അവർക്കുണ്ട്. അത് സ്ഥിരീകരിക്കുക എന്നുള്ളതാണ് ഈ മണിക്കൂറുകളിലൊക്കെ അവർ ചെയ്തുകൊണ്ടിരുന്ന കാര്യം. അതിന്റെ ഭാഗമായിട്ടാണ് ഈ ഡിമണിയുടെ കൂട്ടാളിയായിട്ടുള്ള ശ്രീകൃഷ്ണനെ ചോദ്യം ചെയ്തത്. ഒരു പക്ഷേ എസ് ഐ ടി ഒരു മഹാരാഷ്ട്ര കണക്ഷൻ അടക്കമുള്ള കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട ഇപ്പോൾ സംശയിക്കുന്നുണ്ട്. അതിന്റെ വിവരങ്ങൾ വരും മണിക്കൂറുകളിലേക്ക് എത്തുകയും ചെയ്യും. മാത്രവുമല്ല, ഇത് ഏതെങ്കിലും തരത്തിലൊരു ചെറിയ സംഘമാണെന്നോ അല്ലെങ്കിൽ ഇവർക്ക് ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി നേരിട്ട് ബന്ധമുണ്ടോ എന്നുള്ളതല്ല, മറിച്ച് ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയുടെ ആസൂത്രണം കേരളത്തിലേക്ക് ഇവർ ലക്ഷ്യം വെച്ച മറ്റു ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ച് ലക്ഷ്യം വെച്ചുള്ള സ്വർണ്ണക്കൊള്ളകൾ, വിഗ്രഹ വിഗ്രഹ കടത്തുകൾ, ഇതടക്കം മുഴുവൻ വിവരങ്ങളും എസ് ഐ ടി പരിശോധിക്കുന്നു എന്നുള്ളതാണ് ഇതിലെ ഗൗരവമുള്ള കാര്യം. ഏതായാലും ഒരു മണിക്കൂറുകൾ അതുമായി ബന്ധപ്പെട്ട വിവരം പുറത്തേക്ക് വരും. ഇന്ന് ദിണ്ടിഗലിലെ ഇയാൾക്ക് ഇയാളെ കേന്ദ്രീകരിച്ചിട്ടുള്ള അന്വേഷണം ഏതാണ്ട് മതിയാക്കിയിട്ടുണ്ട്. ഇനി റിവ്യൂ ആണ്. ഇന്ന് വൈകുന്നേരം വീണ്ടും അന്വേഷണ ഉദ്യോഗസ്ഥർ യോഗം ചേരും. അതിനുശേഷം നാളത്തെ ആക്ഷൻ പ്ലാൻ ഇതുമായി ബന്ധപ്പെട്ട് തീരുമാനിക്കും എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ നമുക്ക് എസ് ഐ ടിയിൽ നിന്ന് ലഭിക്കുന്ന വിവരം. മാത്രവുമല്ല, അടുത്ത അഞ്ചാം തീയതി ഹൈക്കോടതിയിൽ അടുത്ത റിപ്പോർട്ട് കൊടുക്കണം. ഈ അന്വേഷണ പുരോഗതിയും അതേപോലെ തന്നെ ഈ അന്വേഷണം ഇടയ്ക്കുന്ന മന്ദഗതിയിലായതുമൊക്കെ ഹൈക്കോടതിയിൽ നിന്ന് വിമർശനത്തിന് വഴിവെച്ചിരുന്നു. അതടക്കമുള്ള സാഹചര്യത്തിൽ അന്വേഷണം എത്രയും പെട്ടെന്ന് ഊർജിതമാക്കുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ അന്വേഷണം കുറച്ചുകൂടി മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ് എസ് ഐ ടിയെ സംബന്ധിച്ച് അവർ ലക്ഷ്യം വെക്കുന്ന കാര്യം. ഇതിനെല്ലാം അപ്പുറത്തേക്ക് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം, ഇതുവരെയും ശബരിമലയിൽ നിന്ന് വിശ്വാസത്തിന്റെ ഭാഗമായി വലിയ വിശ്വാ വിശ്വാസികൾ വലിയ ഭക്തിയോടുകൂടി കാണുന്ന ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളിയും കട്ടിളപ്പാളിയും എവിടേക്കിപ്പോൾ കൊണ്ടുപോയിട്ടുണ്ട്, അതല്ലെങ്കിൽ അതിപ്പോൾ ആരുടെ പക്കലുണ്ട്, ആ രാജ്യത്ത് തന്നെ അക്കാര്യമുണ്ടോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളിൽ മറുപടി വേണം. അതാണിപ്പോൾ എസ് ഐ ടി തിടുക്കപ്പെട്ട് അന്വേഷിക്കുന്നത്. ആ രണ്ട് പ്രധാനപ്പെട്ട മൂവുകൾ നമുക്ക് പ്രതീക്ഷിക്കാം. ഒരു പക്ഷേ ചെന്നൈയിൽ നിന്ന് കൂടുതൽ കസ്റ്റഡി അന്വേഷണ സംഘത്തിന്റെ ഭാഗമായിട്ടുണ്ടാകാം.
അതുതന്നെയാണ്, ഇയാളെ ഇനി കേരളത്തിലേക്ക് എത്തിക്കാനുള്ള സാധ്യതയുണ്ടോ കൂടുതൽ ചോദ്യം ചെയ്യലിനായി?
നിലവിൽ പ്രവിത, നമ്മൾ ഈ ഈ ശബരിമല സ്വർണ്ണക്കൊള്ളത്തിന്റെ അന്വേഷണത്തിന്റെ ഒരു കേസ് ഹിസ്റ്ററി പരിശോധിക്കുകയാണെങ്കിൽ അവിടെ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. അതിലൊന്നാമത്തെ കാര്യം, ഏതെങ്കിലും തരത്തിൽ സംസ്ഥാനത്തിന് പുറത്തേക്ക് നേരിട്ട് പോയൊരു കസ്റ്റഡിയിലെടുക്കൽ അന്വേഷണ സംഘം ഇതുവരെയും നടത്തിയിട്ടില്ല. ഈ സ്മാർട്ട് ക്രിയേഷൻ സിഇഒ പങ്കജ് ഭണ്ഡാരി ആണെങ്കിലും ഈ റൊദ്ദം ജ്വല്ലറി ഉടമ അദ്ദേഹത്തെ ആദ്യം സാക്ഷിയാക്കിയാണ് ഉൾപ്പെടുത്തിയത്. റൊദ്ദം ജ്വല്ലറി ഉടമ ഗോവർദ്ധനെയാണെങ്കിലും കേരളത്തിലേക്ക് വിളിച്ചു വരുത്തിയിട്ടാണ് അറസ്റ്റ് അടക്കമുള്ള കാര്യങ്ങൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.